palakkad വാണിയംകുളത്ത് പെട്രോൾ പമ്പിന് തീവെക്കാൻ ശ്രമം. ക്യാനിൽ വാങ്ങിയ പെട്രോൾ നിലത്തൊഴിച്ച് തീ കൊളുത്താൻ ശ്രമിക്കുന്നതിൻ്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നു. സച്ചിൻ ചേരുകയാണ്. സച്ചിൻ, എന്തൊക്കെയാണ് വിശദാംശം?
ഷമി, തിങ്കളാഴ്ച രാത്രിയോടുകൂടിയാണ് വാണിയംകുളത്തെ പെട്രോൾ പമ്പിൽ ഇത്തരത്തിലൊരു അതിക്രമം നടന്നത്. അതിഭീകരമായ ഒരു സംഭവം തന്നെയാണ് വാണിയംകുളത്തെ പെട്രോൾ പമ്പിൽ നടന്നിട്ടുള്ളത്. തിങ്കളാഴ്ച രാത്രി 11 മണിയോടെ മൂന്നംഗ സംഘം ഓട്ടോറിക്ഷയിൽ പെട്രോൾ വാങ്ങാൻ വേണ്ടി പമ്പിലെത്തുകയും തുടർന്ന് പമ്പിലെ ജീവനക്കാരോട് കുപ്പിയിൽ പെട്രോൾ നൽകണം എന്ന് ആവശ്യപ്പെടുകയുമായിരുന്നു. നിലവിൽ കുപ്പിയിൽ പെട്രോൾ നൽകാൻ പറ്റില്ല എന്നും അതേപോലെ തന്നെ കുപ്പി ഈ പമ്പിൽ ഇല്ല എന്നും പെട്രോൾ പമ്പിലെ ജീവനക്കാർ ഈ മൂന്നംഗ സംഘത്തോട് പറഞ്ഞു. തുടർന്നാണ് ഓട്ടോറിക്ഷയിൽ കരുതിയിരുന്ന ക്യാനിൽ നിന്ന് ക്യാനെടുത്ത് അതിൽ പെട്രോൾ നിറക്കുകയും ഈ ജീവനക്കാരുമായി ഈ മൂന്നംഗ സംഘം വാക്കേറ്റത്തിൽ ഏർപ്പെടുകയും ചെയ്തത്. പ്രധാനമായും ക്യാനിൽ പെട്രോൾ നൽകാൻ പറ്റില്ല എന്ന് പറഞ്ഞത് തന്നെയാണ് ഇത്തരത്തിലൊരു വാക്കേറ്റത്തിനും സംഘർഷത്തിനും കാരണമായത്. അതിനുശേഷം ഭീഷണിപ്പെടുത്തുകയും അതേപോലെ തന്നെ തെറി പറയുകയും ഒക്കെ ഈ മൂന്നംഗ സംഘം ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ജീവനക്കാർ നിർബന്ധപൂർവം ഇത്തരത്തിലൊരു പെട്രോൾ ക്യാനിൽ നൽകാൻ വേണ്ടി നിർബന്ധിതരാവുന്നത്. തുടർന്ന് ക്യാനിൽ നൽകിയ പെട്രോൾ പമ്പിലെ നിലത്തൊഴിക്കുകയും തുടർന്ന് തീപ്പെട്ടിക്കൊള്ളി ഉരച്ചുകൊണ്ട് തീ വെക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള അതിക്രമം വാണിയംകുളത്തെ പെട്രോൾ പമ്പിൽ നടക്കുകയായിരുന്നു. വലിയ രീതിയിലുള്ള ഒരു അപകടം തന്നെയാണ് പെട്രോൾ പമ്പിൽ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ജീവനക്കാരുടെ കൃത്യമായ ഇടപെടലിലൂടെ അത് ഇല്ലാതാക്കാൻ വേണ്ടി സാധിച്ചു. എന്നാൽ നിലവിൽ പെട്രോൾ പമ്പ് മാനേജർ ഷൊർണൂർ DYSPക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഓട്ടോറിക്ഷ നമ്പറും അതേപോലെ തന്നെ അതിലുണ്ടായിരുന്ന ആളുകളെ കേന്ദ്രീകരിച്ചുമാണ് നിലവിൽ പോലീസ് അന്വേഷണം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു അപകടം തന്നെയായിരുന്നു പെട്രോൾ പമ്പിൽ ഉണ്ടായിരുന്നത്. എന്നാൽ പോലും ജീവനക്കാരുടെ ഇടപെടലിലൂടെയാണ് അത് ഇല്ലാതാക്കാൻ വേണ്ടി സാധിച്ചത്. വലിയ രീതിയിലുള്ള ഒരു സംഭവം തന്നെയാണ് കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടുകൂടെ വാണിയംകുളത്തെ പെട്രോൾ പമ്പിൽ നടന്നിട്ടുള്ളത്. ഷമ്മി.